മിഞ്ചിപ്പദവ് ശ്രീ കാവേരമ്മ മഹാലിംഗേശ്വര ക്ഷേത്രം പ്രതിഷ്ഠാ ദിനാഘോഷം വിവിധ വൈദിക പരിപാടികളോടുകൂടി നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രി കുണ്ടാരു ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
മിഞ്ചിപ്പദവ് ശ്രീ കാവേരമ്മ മഹാലിംഗേശ്വര ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം വിവിധ വൈദിക പരിപാടികളോടുകൂടി നടന്നു. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ വാസുദേവ തന്ത്രി കുണ്ടാറു ദീപം തെളിയിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര പുനരുദ്ധാരണ സമിതി ചെയർമാൻ മധുസൂദന ആയർ അധ്യക്ഷത വഹിച്ചു. കൽക്കൂറ പ്രതിഷ്ഠാന പ്രസിഡന്റ് പ്രദീപ് കുമാർ കൽക്കൂറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് രാംപ്രസാദ് ഷെട്ടി, ക്ഷേത്ര വർക്കിംഗ് പ്രസിഡന്റ് ദാമോദര മണിയാണി, ജനജാഗൃതി വേദി താലൂക്ക് പ്രസിഡന്റ് അഖിലേഷ് നഗുമുഖം, ധർമ്മസ്ഥല ഗ്രാമവികസന പദ്ധതി പ്രൊജക്ട് ഓഫീസർ മുകേഷ്, ഗഡിനാട സാഹിത്യ സംസ്കൃതി അക്കാദമി പ്രസിഡന്റ് ചനിയപ്പ നായിക്, രാഘവ എം എൻ, നാരായണ കേക്കടുക്ക, ചന്ദ്രശേഖര എം എൻ, രാമചന്ദ്രായൻ, മനോജ് എം, സി സദാനന്ദ, സേവാസമിതി നവീകരണ കമ്മിറ്റി ഭാരവാഹികളും വനിതാ കമ്മിറ്റി അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.